ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. കേരള സഭയുടെ അഭിമാനമായ ആലുവ മംഗലപ്പുഴ saint ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വരാപ്പുഴ രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിച്ചു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചടങ്ങിൽ പ്രത്യേക വീഡിയോ സന്ദേശം നൽകി.
സെമിനാരിയുടെ സിനഡൽ കമ്മീഷൻ ചെയർമാൻ മാർ മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെമിനാരി റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ പാലമൂട്ടിൽ മംഗലപ്പുഴ സെമിനാരിയുടെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന കർമ്മലീത്ത വൈദികരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് സദസ്സിന് സ്വാഗതം ആശംസിച്ചു. സെമിനാരിയുടെ പൂർവ്വ വിദ്യാർത്ഥിയും സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ major arch bishop Mar George Alencherry ഓൺലൈനായി മുഖ്യ സന്ദേശം നൽകി.
We have um, uh, sixty-four bishops who have got their priestly formation in this seminary, and about uh, twelve persons of uh, priests and bishops are in the process of beatification or canonization from the students who had their formation in this seminary.
Mangalapuzha സെമിനാരിയിലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷ പരിപാടികൾക്ക് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം കുറിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ വരാപ്പുഴയിൽ തുടങ്ങിയ സെമിനാരിയുടെ മുന്നൂറ്റി നാൽപ്പത് വർഷത്തെ ചരിത്രത്തിലേക്ക് കടന്നുചെന്ന് സഭയ്ക്ക് സെമിനാരി നൽകിയ സംഭാവനകളെ പിതാവ് അനുസ്മരിച്ചു. ദീപം തെളിയിച്ച് നവതി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് കളത്തിപ്പറമ്പിൽ അകത്തുനിന്നും പുറത്തുനിന്നും സഭയ്ക്കെതിരെ പ്രശ്നങ്ങളുണ്ടാകുന്ന കാലത്ത് ചരിത്രത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് വ്രതബദ്ധരായ വൈദികർ രൂപീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി.
മികച്ച പരിശീലനം സിദ്ധിച്ച വിശുദ്ധരും വിവേകികളും ത്യാഗികളും വ്രതബദ്ധരുമായ വൈദികർ ഉണ്ടാകേണ്ടതിൻ്റെ അനിവാര്യത ഈ ചുവരെഴുത്തുകൾ നമുക്ക് കാട്ടിത്തരുന്നു. പതറാതെയും ചിതറാതെയും മംഗലപ്പുഴ അതിൻ്റെ ഭാസുരമായ പൈതൃകം ജീവിക്കുമാറാകട്ടെ എന്നാണ് എൻ്റെ ആശംസ.
പിതാവിനെ വളർത്തി വലുതാക്കിയ പഴയകാല റെക്ടർമാരെ അനുസ്മരിച്ചുകൊണ്ട് സെമിനാരിയുടെ synodal commission chairman Mar Joseph Madathikandathil അധ്യക്ഷ പ്രസംഗം നിർവഹിച്ചു.
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ഈ സെമിനാരിയുടെ സാഹചര്യത്തിൽ പഠിച്ചതുകൊണ്ടും ഇവിടെ ജീവിച്ചതുകൊണ്ടും നേടിയ കാര്യങ്ങളാണ്.
എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ സെമിനാരിയിൽ പഠിച്ചതുകൊണ്ടാണ്. നല്ല അന്തരീക്ഷം ലഭിച്ചു, നല്ല പ്രൊഫസേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, നാല് റെക്ടർമാർ, അവരെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വളരെയേറെ പ്രസിദ്ധിയുള്ളവരും വിശുദ്ധിയുള്ളവരും വിജ്ഞാനമുള്ളവരുമായിരുന്നു.
സെമിനാരിയുടെ ഉദ്ഘാടനത്തിലും സുവർണ ജൂബിലി സന്ദർഭത്തിലും പാടിയ തൊണ്ണൂറ്റിയെട്ടാം സങ്കീർത്തനം കന്താത്തെ ഡോമിനോ എന്നത് തദവസരത്തിൽ ആലപിക്കപ്പെട്ടു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമൂഹത്തിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെലുത്തുന്ന സ്വാധീനത്തെപ്പറ്റി മുഖ്യപ്രഭാഷണം നൽകി.
ഞാൻ പതിനഞ്ചാം വയസ്സിൽ എൻ്റെ വീട്ടിൽ നിന്ന് പെസഹ വ്യാഴാഴ്ച അപ്പം ഭക്ഷിച്ച് മലയാറ്റൂരിലേക്ക് കാൽനടയായി പോരുമ്പോൾ ഇതൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ലല്ലോ. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ഈ വലിയ സെമിനാരി തുടർച്ചയായി മുപ്പത്തിയഞ്ച് വർഷം എൻ്റെ വീട്ടിൽ നിന്ന് നടന്ന് മലയാറ്റൂർ മലയിലേക്ക് പോകാൻ എനിക്ക് അവസരം ലഭിച്ചത് ദൈവത്തിൻ്റെ നിയോഗമാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ്.
സീറോ മലങ്കര കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ച് സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മൂവാറ്റുപുഴ ഭദ്രാസനം തിരുമേനി യുഹാനോൻ മാർ തിയോഡോഷ്യസ് സന്ദേശം നൽകി. വൈവിധ്യങ്ങളെ ആദരിക്കാൻ സെമിനാരി അദ്ദേഹത്തെ പ്രാപ്തനാക്കിയതിന്റെ പാഠങ്ങൾ അദ്ദേഹം ഓർമ്മിച്ചെടുത്തു. നവതി സ്മാരകമായി ആരംഭിക്കുന്ന ചരിത്ര പദ്ധതിയുടെ ഉദ്ഘാടനം Kerala Council for Historic Research chairperson Michael Tharakan നിർവഹിച്ചു. നവതിയോടനുബന്ധിച്ച് ആരംഭിക്കുന്ന വൈദിക പരിശീലനത്തിനായുള്ള സാമ്പത്തിക സഹായനിധി, സെമിനാരി ചാപ്പൽ നവീകരണ പദ്ധതി എന്നിവ സെമിനാരിയുടെ സിനഡൽ കമ്മീഷൻ അംഗം മാർ ടോണി നീലങ്കാവിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. സെമിനാരിയിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്ന അദ്ദേഹം സെമിനാരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
വളരെ കുറച്ചു കാലമായിരുന്നു എങ്കിലും എനിക്ക് ലഭിച്ച അവസരം വളരെ സുവർണ അവസരമായിരുന്നു. കാരണം ഈ സെമിനറിയുടെ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വൈവിധ്യമാർന്ന സന്യാസ സമൂഹങ്ങളിൽ നിന്ന് വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ ഈ പരിശീലന കേന്ദ്രത്തിൽ പഠനം നടത്തുന്നുണ്ട്. അത് ദൈവശാസ്ത്ര ചർച്ചകൾക്കും വീക്ഷണങ്ങൾക്കും ഒരു സമ്പുഷ്ടീകരണത്തിന് കാരണമാകുന്നുണ്ട്. അതുതന്നെയാണ് ഞാനിവിടെ പഠിപ്പിച്ചപ്പോഴത്തെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം. ഓരോ സെമിനാരി വിദ്യാർത്ഥിയും വരുന്ന പശ്ചാത്തലം, അവരിനി ശുശ്രൂഷ ചെയ്യാൻ പോകുന്ന ആ പ്രവർത്തന മണ്ഡലങ്ങൾ, അവയെ മുന്നിൽ കണ്ടുകൊണ്ട് പഠിപ്പിക്കുവാനായിട്ട് സാധിച്ചു. വളരെ ഉത്സാഹത്തോടുകൂടി സെമിനറി വിദ്യാർത്ഥികൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു.
Anwar Sadath M L A, M O John, Giles Devasi Payyappilly, father Joji Kallungal എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. നവതി കൺവീനർ ഫാദർ മാർട്ടിൻ കല്ലിങ്കൽ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. കേരള സഭയുടെ അഭിമാനമായി കർമ്മല പ്രേക്ഷിതരാൽ സ്ഥാപിക്കപ്പെട്ട് കെ സി ബി സിയുടെ പരിരക്ഷയാൽ വളർന്ന മംഗലപ്പുഴ സെമിനാരി ഇതിനോടകം തന്നെ അയ്യായിരം വൈദികരെ സഭയ്ക്ക് പ്രദാനം ചെയ്തു.
ഈ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു.
ബഹുമാനപ്പെട്ട ജോർജ് ഓലിയപ്പുറം അച്ഛൻ റെക്ടറായിരുന്ന കാലഘട്ടത്തിൽ ആലുവ സെമിനാരിയെ റീത്ത് അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് അധ്യയന വർഷാരംഭത്തോടെ മംഗലപ്പുഴ സെമിനാരി സുറിയാനി വൈദിക വിദ്യാർത്ഥികളുടെയും കാർമൽഗിരി സെമിനാരി ലത്തീൻ വൈദിക വിദ്യാർത്ഥികളുടെയും പരിശീലനത്തിനായി ക്രമീകരിക്കപ്പെട്ടു. മംഗലപ്പുഴ സെമിനാരിയെ ആരംഭകാലം മുതൽ ഇന്നുവരെ നയിച്ചുകൊണ്ടിരുന്ന റെക്ടർ അച്ഛന്മാർ ഇവരാണ്. വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന മംഗലപ്പുഴയുടെ മണ്ണ് ഇവരുടെ പാദമുദ്രകളാൽ അനുഗ്രഹീതമാണ്. കത്തോലിക്കാ സഭയെ കാലങ്ങളായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവരും മംഗലപ്പുഴയുടെ മക്കളും സഹയാത്രികരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ആദ്യ ബാച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് വൈദികർക്ക് ജന്മം നൽകിയ മംഗലപ്പുഴ എന്ന അമ്മ തൻ്റെ മക്കളുടെ സുവിശേഷ സാക്ഷി ജീവിതത്തിൽ സന്തുഷ്ടയാണ്. ഇന്ന് സെമിനാരിയിലെ വൈദിക പരിശീലനം കടന്നു പോകുന്നത് ഇവരുടെ കരങ്ങളിലൂടെയാണ്.
പെരിയാറിന്റെ തീരത്ത് സ്ഥാപിക്കപ്പെട്ട് മഴമരങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്വർഗതുല്യമായ സെമിനാരി വൈദികരെ പരിശീലിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്. കേരള സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സെമിനാരി ഒരു സ്തുത്യർഹ സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. മലയാളക്കരയെ ആധ്യാത്മിക വായനയിലേക്ക് കൈപിടിച്ചു കയറ്റിയ എസ് എച്ച് ലീഗ് മംഗലപ്പുഴയുടെ സംഭാവനയാണ്. മധ്യ കേരളത്തെ പിടിച്ചുകുലുക്കിയ ജലപ്രളയത്തിൽ വ്യത്യസ്ത തുറകളിലുള്ള നാനാജാതി മതസ്ഥർക്ക് കൈത്താങ്ങായി മംഗലപ്പുഴ സെമിനാരി ഉണ്ടായിരുന്നു എന്നത് ചരിത്രത്തിലെ വിസ്മരിക്കാനാവാത്ത ഒരേടാണ്. മംഗലപ്പുഴ സെമിനാരി സഭയ്ക്കും സമൂഹത്തിനും നൽകുന്ന സംഭാവനകളെ സമ്മേളനത്തിൽ പ്രത്യേകം സ്മരിച്ചു. സെമിനാരിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച കർമ്മലീത്ത പ്രേക്ഷിതരോടുള്ള നന്ദിയും കടപ്പാടും സ്മരിച്ചുകൊണ്ട് നവതിയുടെ കർമ്മപരിപാടികൾക്ക് ആരംഭം കുറിച്ചു.
റോമിൽ നടന്ന പൗരസ്ത്യ സഭകളുടെ കോൺഗ്രിഗേഷനുകളുടെ മൂന്ന് ദിന ലിറ്റർജിക്കൽ കോൺഫറൻസിന് സമാപനമായി. പൗരസ്ത്യ സഭകളുടെ കാനോൺ കോഡുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖ പ്രാബല്യത്തിൽ വന്നതിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു കോൺഫറൻസ് നടത്തപ്പെട്ടത്. കോൺഫറൻസിന്റെ രണ്ടാം ദിനത്തിൽ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട റംശ പ്രാർത്ഥനകൾ വിശേഷാൽ ശ്രദ്ധ നേടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിലവിൽ വന്ന പൗരസ്ത്യ സഭകൾക്കായുള്ള കാനോൻ നിയമാവലിയുടെ ആരാധനക്രമ നിർദ്ദേശങ്ങളടങ്ങിയ രേഖയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാചരണത്തിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെയായിരുന്നു റോമിൽ വെച്ച് പൗരസ്ത്യ സഭകളുടെ ആരാധനക്രമ സംബന്ധമായ സമ്മേളനം നടത്തപ്പെട്ടത്. പൗരസ്ത്യ സഭകളുടെ ആരാധനക്രമ പാരമ്പര്യങ്ങളുടെ തനതായ വ്യക്തിത്വം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പ്രസ്തുത ആരാധനക്രമ രേഖ തയ്യാറാക്കപ്പെട്ടത്.
സമ്മേളനത്തിന്റെ രണ്ടാം ദിനത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ ബ്രിൻഡിസിയിലെ കോളേജ് ഓഫ് saint ലോറൻസ് ചാപ്പലിൽ വെച്ച് ആഘോഷപൂർവ്വമായ റംശ പ്രാർത്ഥന നടത്തുകയുണ്ടായി. സീറോ മലബാർ സഭയുടെ തനിമയും പാരമ്പര്യവും പ്രഘോഷിച്ചുകൊണ്ട് ഇതര പൗരസ്ത്യ സഭയിലെ മേലധ്യക്ഷന്മാർക്കൊപ്പം നടത്തപ്പെട്ട റംശ പ്രാർത്ഥന തിരുക്കർമ്മങ്ങൾ സവിശേഷ ശ്രദ്ധ നേടി. Syro Malabar major archbishop cardinal Mar George Alencherry, Syro Malabar ആരാധനക്രമ commission chairman Mar Thomas Elavanal, ആരാധനക്രമ commission secretary reverend doctor Francis Pittappillil, ആരാധനക്രമ commission മുൻ secretary reverend doctor Poly Maniyattu, reverend doctor Joseph Alencherry, reverend father Jijimon Puthuveettikkalam S J എന്നിവർ സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് ലിറ്റർജിക്കൽ കോൺഫറൻസിൽ പങ്കെടുത്തു. സഭാത്മക ജീവിതത്തിൽ പരമ്പരാഗത ആരാധനാ രീതികൾക്ക് സീറോ മലബാർ സഭ നൽകുന്ന പ്രാധാന്യത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതിഫലനമായിരുന്നു ലിറ്റർജിക്കൽ കോൺഫറൻസിൽ വെച്ച് നടത്തപ്പെട്ട റംശ പ്രാർത്ഥന ശുശ്രൂഷകൾ. അതേസമയം ഫെബ്രുവരി ഇരുപത്തിനാലിന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന.
ഭാരതസഭയിലെ പ്രഥമ അൽമായ രക്തസാക്ഷിയായ വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഒരുക്ക പ്രാർത്ഥനകൾക്കും വിശേഷാൽ സംരംഭങ്ങൾക്കും ആഹ്വാനവുമായി Conference of Catholic Bishops of India C C B I പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്.
രാജ്യത്ത് ആദ്യമായി ഒരു അൽമായ രക്തസാക്ഷി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന അനുഗ്രഹീത ശുശ്രൂഷകൾക്ക് മൂന്ന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഭാരത ലത്തീൻ മെത്രാൻ സമിതി വിവിധങ്ങളായ ഒരുക്ക സംരംഭങ്ങളുമായി പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ജീവത്യാഗം ചെയ്ത ദേവസഹായം പിള്ളയുടെ ധീരചരിത്രം ഭാരതത്തിലെ യുവതലമുറയ്ക്ക് ക്രിസ്തുവിനെ സാക്ഷ്യം നൽകുന്നതിൽ പ്രചോദനം പകരുമെന്ന് ബിഷപ്സ് കോൺഫറൻസ് വ്യക്തമാക്കി. ഇന്ത്യയുടെ മണ്ണിൽ രക്തസാക്ഷിത്വ മകുടം ചൂടിയ ആദ്യ ഭാരതീയനും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഭാരതത്തിലെ ആദ്യത്തെ വിവാഹിതനായ അൽമായനും എന്ന നിലയിൽ ഭാരതസഭയ്ക്ക് സവിശേഷ പ്രാധാന്യമുള്ള ദിനമാണ് ദേവസഹായം പിള്ളയുടെ വിശുദ്ധ പദവി പ്രഖ്യാപന വേളയെന്നും ബിഷപ്സ് കോൺഫറൻസ് വ്യക്തമാക്കി. നാമകരണ ശുശ്രൂഷകൾക്കൊരുക്കമായി പ്രത്യേക പ്രാർത്ഥനയും അദ്ദേഹത്തെപ്പറ്റിയുള്ള ഹ്രസ്വ ജീവിത വിവരണ ലേഖനവും ബിഷപ്സ് കോൺഫറൻസ് പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം രക്തസാക്ഷിത്വത്തിന് വേദിയായ തമിഴ്നാട്ടിലെ കോട്ടാർ രൂപതയുമായി സഹകരിച്ച് ദേവസഹായം പിള്ളയുടെ ജീവിതത്തെ ആസ്പദമാക്കി ദേശീയ ക്വിസ് മത്സരവും ഉപന്യാസ മത്സരവും സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് വത്തിക്കാനിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ നാമകരണ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നാണ് വത്തിക്കാൻ അറിയിച്ചിട്ടുള്ളത്. നാമകരണ ശുശ്രൂഷകളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ അഞ്ചിന് പന്തക്കുസ്ത ഞായറിൽ അരുൾവായ് മൊഴിയിൽ വെച്ച് ദേശീയ കൃതജ്ഞതാ ശുശ്രൂഷകൾ നടത്തുമെന്നും ബിഷപ്സ് കോൺഫറൻസ് അറിയിച്ചു. മാത്രമല്ല, തിരുഹൃദയ തിരുനാൾ ദിനമായ ജൂൺ ഇരുപത്തിനാലിന് എല്ലാ കുടുംബങ്ങളും തിരുഹൃദയ പ്രതിഷ്ഠ നടത്താനും രാജ്യത്തിനായി ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനും ബിഷപ്പുമാർ ആഹ്വാനം ചെയ്തു.
മാന്നാനം saint ജോസഫ് ആശ്രമ ദേവാലയത്തോട് ചേർന്ന് ചാവറ മ്യൂസിയം നിർമ്മിക്കുന്നതിന് സാംസ്കാരിക വകുപ്പ് ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. മന്ത്രി വി എൻ വാസവൻ സാംസ്കാരിക മന്ത്രി സജി ചെറിയാന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചത്.
മ്യൂസിയം നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാണ് പത്ത് ലക്ഷം രൂപ. ചാവറയച്ചൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ആരംഭിച്ച saint ജോസഫ് പ്രസ് സ്ഥിതി ചെയ്യുന്ന മന്ദിരം പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ നവീകരിച്ചാണ് രണ്ട് നിലകളിൽ മ്യൂസിയം നിർമ്മിക്കുന്നത്. C M I, C M C സഭകളുടെ കൈവശമുള്ള ചരിത്രരേഖകൾ ഈ മ്യൂസിയത്തിലേക്ക് മാറ്റും. ചാവറയച്ചന്റെ മുടി, ചാവറയച്ചൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ എന്നിവ മാന്നാനം ആശ്രമ ദേവാലയത്തോട് ചേർന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. ചാവറയച്ചൻ താമസിച്ചിരുന്ന മുറി, അദ്ദേഹത്തിന്റെ കട്ടിൽ, കസേര, വള്ളം, വില്ലുവണ്ടി എന്നിവയും ഇവിടെയുണ്ട്. വിശുദ്ധ ചാവറയച്ചന്റെ കയ്യെഴുത്തു കൃതികൾ, സഭയുടെ ആദ്യകാല ചരിത്ര പുസ്തകങ്ങൾ, കണക്ക് ബുക്കുകൾ, സാഹിത്യകൃതികൾ, saint ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച പുസ്തകങ്ങളുടെ പകർപ്പുകൾ, മാർപ്പാപ്പമാർ അയച്ച കത്തുകൾ, വിശുദ്ധ അൽഫോൻസാമ്മ എഴുതിയ കത്തുകൾ തുടങ്ങിയവയും മ്യൂസിയത്തിൽ സൂക്ഷിക്കും.
മിഷിഗൺ ടെക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ നിർമ്മിച്ച മഞ്ഞ് ദേവാലയം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ വിന്റർ ഫെസ്റ്റായ മിഷിഗൺ വിന്റർ കാർണിവലിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ മഞ്ഞുകൊണ്ട് ദേവാലയം നിർമ്മിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രതിവർഷം സംഘടിപ്പിക്കുന്ന വിന്റർ കാർണിവലിൽ ഇത് ഏഴാം പ്രാവശ്യമാണ് വിദ്യാർത്ഥികൾ ഐസ് ചാപ്പൽ നിർമ്മിച്ച് തങ്ങളുടെ വിശ്വാസം പ്രഘോഷിക്കുന്നത്. Saint ആൽബർട്ട് the great ഇടവകയുടെ അങ്കണത്തിൽ പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് ചാപ്പൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആ ലേഡി ഓഫ് സ്നോസ് എന്ന് പേരിട്ടിരിക്കുന്ന ചാപ്പലിൽ ഇതിനോടകം തന്നെ പല പ്രാവശ്യം ദിവ്യബലികൾ അർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. മഞ്ഞ ദേവാലയത്തിൽ മെഴുകുതിരികൾ കത്തിച്ച് ഭക്തിസാന്ദ്രമായി നടത്തുന്ന വിശുദ്ധ കുർബാനയിൽ വിശ്വാസികളുടെ സജീവ പങ്കാളിത്തവും സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. സ്റ്റെയിൻഡ് ഐസ് ചിത്രങ്ങളും അതിസുന്ദരമായ പ്രസംഗപീഠവും മരം കൊണ്ട് നിർമ്മിച്ച ദേവമാതാവിന്റെ തിരുസ്വരൂപവും ഐസ് ചാപ്പലിന്റെ മുഖ്യ ആകർഷക ഘടകങ്ങളാണ്. ഐസ് ഉരുകുവോളം ചാപ്പലിൽ ശുശ്രൂഷകൾ തുടരുമെന്നാണ് സൂചന.
സഭയിൽ നാലുപേരെ ധന്യരുടെ പദവിയിലേക്ക് ഉയർത്തി ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള കോൺഗ്രിഗേഷൻ പ്രീഫെക്ട് കർദിനാൾ മാർസെല്ല സെമറാരോയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പാപ്പ നാലുപേരുടെ വീരോചിത പുണ്യങ്ങൾക്ക് അംഗീകാരം നൽകിയത്.
ലോക യുവജന ദിനത്തിന്റെ സ്ഥാപകരിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന അർജന്റീനിയൻ കർദിനാൾ എഡ്വാർഡോ ഫ്രാൻസിസ്കോ പിരോണിയോ ആണ് ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ടവരിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്മായർക്കുള്ള പൊന്തിഫിക്കൽ കൗൺസിൽ പ്രസിഡന്റായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ നിയമിച്ച അദ്ദേഹം പാപ്പയ്ക്കൊപ്പം ലോക യുവജന ദിന സംഘാടനത്തിലും മുഖ്യ പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു കർദിനാൾ എഡ്വാർഡോയുടെ മരണം. നിഷ്പാദുക കർമ്മലീത്ത സഭാംഗമായിരുന്ന ഇമ്മാക്കുലേറ്റ ജുസെപ്പെ ഡി ജേസുവാണ് ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ട മറ്റൊരു വ്യക്തി. ദൈവകരുണയുടെ മാതാവിന്റെ സഹോദരിമാരുടെ സഭാംഗമായ ബെനിഗ്ന വിറ്റിമ ഡി ജേസു, യേശുവിന്റെ തിരുഹൃദയ എളിയ ദാസിമാരുടെ സമൂഹാംഗമായ ജുവാനിത മെൻഡസ് റൊമേരോ എന്നിവരും ധന്യരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.
നാൽപ്പത് വർഷം തളർവാദം പിടിപെട്ട കിടപ്പുരോഗിയായി തന്റെ സഹനങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിച്ച ബലിയാത്മാവായിരുന്നു സിസ്റ്റർ ജുവാനിത.
ഡോക്ടറിനും കുടുംബത്തിനും അഫ്ഗാനിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത് കത്തോലിക്ക സന്യാസിനിയായ sister Deirdre Birney. Vulnerable people project എന്ന സംഘടന വഴിയാണ് അവർ അഫ്ഗാനിൽ നിന്ന് മറ്റൊരു സുരക്ഷിത രാജ്യത്തേക്ക് രക്ഷപ്പെട്ടത്. cathalic news ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സിസ്റ്റർ ഇക്കാര്യം പങ്കുവച്ചത്.
അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ജീവന് ഭീഷണി നേരിട്ട ഒരു മുസ്ലിം ഡോക്ടർക്കും കുടുംബത്തിനും രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത് കത്തോലിക്ക സന്യാസിനിയായ സിസ്റ്റർ ഡിയർഡ്രെ ബിർണിയാണ്. തന്റെ അമ്മ ഒരു ഡോക്ടറാണെന്നും അവരുടെ ജീവൻ അപകടത്തിലാണെന്നും കഴിഞ്ഞ ഡിസംബർ മാസം ഡോക്ടറുടെ മകനെന്ന് അവകാശപ്പെടുന്ന ഒരാൾ സിസ്റ്റർ ബെർണിയെ ഫോണിൽ വിളിക്കുകയായിരുന്നു. ആർമിയിൽ ഏറെക്കാലം ഡോക്ടറായി അഫ്ഗാനിസ്ഥാനിലടക്കം സേവനം ചെയ്തിരുന്ന സിസ്റ്ററിനൊപ്പം അമ്മയും ജോലി ചെയ്തിട്ടുണ്ടെന്ന് ആ യുവാവ് പറഞ്ഞു. ഈ വിവരം വിശ്വാസയോഗ്യമാണെന്ന് തെളിയിക്കാൻ തന്റെ അമ്മ തന്നെ രേഖകൾ അയച്ചു തരുമെന്നും യുവാവ് ഫോണിൽ ഉറപ്പു നൽകി. ജനുവരി മാസം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഡോക്ടർ തന്നെ സിസ്റ്റർ ബെർണിക്ക് ഇമെയിലിൽ സന്ദേശം അയച്ചു. ഒക്ടോബർ നാലാം തീയതി താലിബാൻ തന്നെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം ജയിലിൽ പാർപ്പിച്ചതായും മോചനം ലഭിച്ചതിനു ശേഷം താൻ ഒളിവിലാണെന്നും ഡോക്ടർ വെളിപ്പെടുത്തി. സിസ്റ്റർ ബെർണി ഒപ്പിട്ട അമേരിക്കൻ സേനയുടെ ഒരു അനുമോദന സർട്ടിഫിക്കറ്റ് സ്കാൻ ചെയ്തതും പാസ്പോർട്ട് അടക്കമുള്ള ചില രേഖകളുടെ സ്ക്രീൻഷോട്ടും ഇമെയിലിൽ ഡോക്ടർ ഉൾപ്പെടുത്തിയിരുന്നു. ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷമാണ് സിസ്റ്ററിന്റെ ഇടപെടലിലൂടെ ഡോക്ടറിനും കുടുംബത്തിനും സുരക്ഷിത സ്ഥലത്തേക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. ഡോക്ടറെ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചതിൽ തന്നെ ഒരു ഉപകരണമാക്കി മാറ്റിയതിന് പരിശുദ്ധാത്മാവിന് നന്ദി പറയുകയാണ് സിസ്റ്റർ ഡേഡ്രി ബെന്നി. ഒരു അത്ഭുത സംഭവകഥയെന്നാണ് സിസ്റ്റർ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഉപവി, പ്രാർത്ഥന, ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവയിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന Little Workers of the Sacred Heart of Mary and Jesus എന്ന സന്യാസിനി സഭയിലെ അംഗമാണ് സിസ്റ്റർ ഡിയർഡ്രെ ബിർണി.
ലോകമെമ്പാടുമുള്ള കെ സി വൈ എം പ്രവർത്തകർക്ക് ആവേശവും ഊർജവുമായി ഇടുക്കി രൂപത കെ സി വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ അണിയിച്ചൊരുക്കിയ Viva K C Y M theme song. K C Y M theme സോങ്ങിന്റെ releasing രൂപത കാര്യാലയത്തിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു.
ഇടുക്കി രൂപതാ സമിതി അംഗവും കെ സി ഒ എം സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗവുമായ സാം സണ്ണി സംവിധാനം ചെയ്തിരിക്കുന്ന വിവ തീം സോങ്ങിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പത്തനംതിട്ട രൂപതാംഗമായ ടെനി സജിയാണ്. പിന്നണി ഗായകൻ ലിബിൻ സ്കറിയയും ഇടുക്കി രൂപതയിലെ ഗായകരും ചേർന്നാണ് ഗാനാലാപനം നടത്തിയിരിക്കുന്നത്.
മാനവാ നിൻ നീതി കവചം ക്രിസ്തു മൂല്യമാം. വിശ്വാസം ലക്ഷ്യമായി സഹനമിന്നും ശക്തിയായി. മാനവാ നിൻ നീതി കവചം ക്രിസ്തു മൂല്യമാം. പകരുക പകരുക യുവശക്തി ഇന്ന് വിശുദ്ധിതൻ പടവുകളിൽ പകർന്നിടുക.
പകരുക പകരുക യുവശക്തിയും
തീം സോങ്ങിന്റെ റിലീസിംഗ് യോഗത്തിൽ ഇടുക്കി രൂപത വികാരി general Monsignor Jose Plachikkal, K C Y M രൂപത ഡയറക്ടർ ഫാദർ സജി ഞവരക്കാട്ട്, രൂപത പ്രസിഡന്റ് അലക്സ് തോമസ്, രൂപത വിദ്യാഭ്യാസ secretary Reverend Doctor George Thakidiyel, general secretary Albert Reji തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂട്യൂബിൽ റിലീസ് ചെയ്ത തീം സോങ് പതിനായിരത്തിലധികം കാഴ്ചക്കാരെ സ്വന്തമാക്കി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്.
പകർന്നിടുക, പകരുക പകരുക യുവശക്തിയും വിശുദ്ധിതൻ പടവുകളിൽ പകർന്നിടുക. എന്നുമെന്നും ഇന്നുമെന്നും പോരാടിടാം, നല്ല നന്മയുള്ള ധർമ്മപാത ഏന്തി നിന്നിടാം. എന്നുമെന്നും ഇന്നുമെന്നും പോരാടിടാം.
ഹാഗിയ സോഫിയ അടക്കമുള്ള അനേകം വിഷയങ്ങളിൽ ക്രൈസ്തവ വിരുദ്ധ നിലപാട് സ്വീകരിച്ച തുർക്കിയിൽ വീണ്ടും വിവാദം. പുരാതനമായ ഗ്രീക്ക് ഓർത്തഡോക്സ് സന്യാസാശ്രമത്തിൽ ഡിസ്കോ ഡി ജെ പാർട്ടി സംഘടിപ്പിച്ചതിലാണ് വ്യാപക പ്രതിഷേധം ഉയരുന്നത്.
എ ഡി മുന്നൂറ്റി എൺപത്തിയാറിൽ കരിങ്കടൽ തീരത്തെ ട്രാബ്സൺ പട്ടണത്തിൽ സ്ഥാപിക്കപ്പെട്ട പെനാഗിയ സുമേല ആശ്രമത്തിലാണ് അടുത്തിടെ വിവാദ സംഭവം നടന്നത്. തുർക്കി സർക്കാർ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയ ഇവിടേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാൻ വേണ്ടി പുറത്തിറക്കിയ പരസ്യ വീഡിയോയിലാണ് ആരാധനാ കേന്ദ്രത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംഗീതവും നൃത്തവും നടന്നതായി വ്യക്തമായിരിക്കുന്നത്. കൊറിയോഗ്രാഫർമാർ, സംഗീതജ്ഞർ, ഡി ജെ നർത്തകർ എന്നിവരുൾപ്പെടെ മുപ്പത് പേരടങ്ങുന്ന ടീമാണ് ആശ്രമത്തിനുള്ളിൽ ഷൂട്ടിംഗ് സംഘടിപ്പിച്ചത്. ഡി ജെ പാർട്ടിയുടെ സംഘാടകർ പരിപാടിക്ക് സർക്കാരിന്റെ അനുമതി ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആരാധനാ കേന്ദ്രത്തെ അപമാനിച്ചതിൽ ഗ്രീക്ക് വിദേശകാര്യ മന്ത്രാലയവും എക്യുമെനിക്കൽ പാത്രിയർക്കീസ് ബർത്തലോമിയോയും സർക്കാരിനെ ഔദ്യോഗികമായി പ്രതിഷേധമറിയിച്ചു. മലനിരകളിൽ സ്ഥാപിതമായ സന്യാസാശ്രമം പരിശുദ്ധ കന്യകാമാതാവിന് സമർപ്പിതമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തുർക്കിക്കാർ അർമേനിയൻ ഗ്രീക്ക് വംശജരെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആശ്രമം ഉപേക്ഷിക്കപ്പെട്ടത്. തുടർന്ന് കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായി. പുനരുദ്ധാരണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ടൂറിസ്റ്റുകൾക്കായി ആശ്രമം തുറന്നുകൊടുത്തത്. എങ്കിലും വിശ്വാസികൾ ഇവിടെ തീർത്ഥാടനം നടത്താറുണ്ടായിരുന്നു. അതേസമയം സംഭവം വിവാദമായതോടെ കോൺസ്റ്റിനാനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ സാംസ്കാരിക ടൂറിസം മന്ത്രി മെഹമ്മദ് നൂറി എർസോയെ ഫോണിൽ വിളിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത തേടി. സർക്കാർ വകുപ്പിന്റെ തന്നെ അനുമതിയോടെ സംഭവിച്ച ദുരുപയോഗത്തിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിയുന്നതിനായി തുർക്കി സാംസ്കാരിക ടൂറിസം മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
യുക്രൈന് പരിശുദ്ധ സിംഹാസനത്തിന്റെ സാമീപ്യവും രാജ്യത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ച് വത്തിക്കാൻ സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ക്യു ഹാലിക്കിലെ മേജർ ആർച്ച് ബിഷപ്പ് സിയാറ്റോസ്ലാവ് ഷെവ്ചുക്കിനെ ഫോണിൽ വിളിച്ചാണ് തിരുസഭയുടെ പിന്തുണയും പ്രാർത്ഥനയും കർദിനാൾ ഔദ്യോഗികമായി അറിയിച്ചത്.
റഷ്യൻ അധിനിവേശ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഉക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഫോൺ വിളിച്ച് ആർച്ച് ബിഷപ്പ് ഷെയ്ചുക് കർദിനാൾ പരോളിനെ ധരിപ്പിച്ചു.
പ്രക്ഷുബ്ധമായ ഈ നിമിഷത്തിൽ സഭയിലെ വൈദികരോടും വിശ്വാസികളോടും എല്ലാ ഉക്രൈനിയൻ ജനങ്ങളോടും പരിശുദ്ധ സിംഹാസനത്തിന്റെ പിന്തുണയും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുന്നുവെന്നും എല്ലാവർക്കുമായി പ്രാർത്ഥനകൾ ഉറപ്പു നൽകുന്നുവെന്നും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിൻ പറഞ്ഞു. ഉക്രൈനിലെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നതിനും യുദ്ധഭീഷണി ഒഴിവാക്കുന്നതിനുമായി ഞായറാഴ്ച ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ ഫ്രാൻസിസ് പാപ്പ നടത്തിയ പ്രത്യേക അഭ്യർത്ഥനയ്ക്ക് ഉക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ തലവൻ നന്ദി രേഖപ്പെടുത്തി. ഉക്രൈനിലെ സമാധാനത്തിനായി പരിശുദ്ധ പിതാവിന്റെ പ്രത്യേക അഭ്യർത്ഥന ഉക്രൈനിയൻ ജനത അനുഭവിക്കുന്നുവെന്നും നിലവിലെ അന്താരാഷ്ട്ര പ്രതിസന്ധിയെ തരണം ചെയ്യുവാനുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ നയതന്ത്ര ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ കാര്യത്തിൽ നിരന്തരമായ ശ്രദ്ധ ചെലുത്തിയതിന് പരിശുദ്ധ സിംഹാസനത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചു.
സി എം സി ദിനാചരണത്തോടനുബന്ധിച്ച് കർമ്മലീത്ത സന്യാസിനിമാർ പുറത്തിറക്കിയ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. സി എം സി വിഷൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കിയിരിക്കുന്ന ഗാനം പ്രേക്ഷക മനസ്സുകൾ കീഴടക്കി മുന്നേറുകയാണ്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
അഭിമാനത്തോടെ ആനന്ദത്തോടെ സി എം സി തനയർ പാടുന്നു. അഭിമാനത്തോടെ ആനന്ദത്തോടെ സി എം സി തനയർ പാടുന്നു. തിരുസഭയിൽ പ്രഭ ചൊരിഞ്ഞ് സി എം സി വിളങ്ങിടുന്നു. തിരുസഭയിൽ പ്രഭ ചൊരിഞ്ഞ് സി എം സി വിളങ്ങിടുന്നു. അഭിമാനത്തോടെ ആനന്ദത്തോടെ സി എം സി തനയർ പാടുന്നു. അഭിമാനത്തോടെ ആനന്ദത്തോടെ സി എം സി തനയർ പാടുന്നു. സ്നേഹത്തിൻ രാഗം പാടി ഞങ്ങളൊന്നായി പ്രാർത്ഥന ഭാവുകങ്ങളേകിടുന്നു. സ്നേഹത്തിൻ രാഗം പാടി ഞങ്ങളൊന്നായി പ്രാർത്ഥന ഭാവുകങ്ങളേകിടുന്നു. We wish you all C M C Day. Blessings to each and everyone. We wish you all C M C Day. Blessings to each and everyone. അഭിമാനത്തോടെ ആനന്ദത്തോടെ സി എം സി തനയർ പാടുന്നു.